ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. നമോ നമഃ. ഓം സുബ്രഹ്മണ്യ സ്വാമി നമോ നമഃ. ഓം നമഃ ശിവായ. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. മേട വിഷു കാലഘട്ടത്തിലെ വിഷുഫലമാണ് പറയുന്നത്. ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളുമാണ് അറിയിക്കുന്നത്. തീർച്ചയായിട്ടും ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയിലൂടെ ദോഷാനുഭവങ്ങൾക്ക് ശക്തി കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വളരെ നേരത്തെ തന്നെ നമ്മൾ ഈ മേട വിഷു അല്ലെങ്കിൽ വിഷുഫലം അറിയിക്കുന്നത്. ആയില്യം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആയില്യം നക്ഷത്രത്തിന് മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയാണ് കാണുന്നത്. അവിചാരിതമായ ധനപ്രാപ്തി, മുടങ്ങിക്കിടക്കുന്ന പ്രവൃത്തികൾ വീണ്ടും തുടങ്ങാനുള്ള ദൈവാനുഗ്രഹം സിദ്ധിക്കും. എന്നാൽ കൂടെ നിൽക്കുന്നവരാൽ വഞ്ചിക്കപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നല്ല ശ്രദ്ധ വേണം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഉന്നത സ്ഥാനലബ്ധിക്കും പ്രശംസകൾക്കും വ്യവസ്ഥ കാണുന്നുണ്ട്. മത്സരങ്ങളിൽ വിജയം, എന്നാൽ ആരോഗ്യം തൃപ്തികരമല്ലാതെയാകാൻ വഴിയുണ്ട്. ശ്രദ്ധിക്കുക. ഉദരപരമായ രോഗങ്ങൾ, നയനജന്യമായ രോഗങ്ങൾ, ദന്ത വ്യവസ്ഥകളോട് അനുബന്ധപ്പെട്ട് നിൽക്കുന്ന രോഗങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും അത്തരം ഒരു രോഗവ്യവസ്ഥിതി കണ്ടു കഴിഞ്ഞാൽ തുടക്കം തന്നെ മെഡിസിൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഡോക്ടറെ കണ്ടതിന് വ്യക്തമായ ധാരണയോട് മുമ്പോട്ട് പോകണം. മരുന്നും മന്ത്രവും ഒന്നുപോലെ ചേരുമ്പോഴാണ് ആരോഗ്യസ്ഥിതി മെച്ചമാകുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ പഠനത്തിൽ അഭിവൃദ്ധി കാണുന്നുണ്ട്. പിതാവിനോ പിതൃസ്ഥാനീയർക്കോ രോഗ ദുരിത ബാധകൾക്ക് വിധിയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. മനസ്സാവാച കർമ്മണ അറിയാത്ത കാര്യങ്ങളിൽ പഴി കേൾക്കേണ്ടി വരും. അതുപോലെ തന്നെ മാനസികമായി ദുഃഖിക്കാതെ ഇരിക്കണം അപ്പോൾ. കാരണം കാലവും സമയവും മാറി വരുമ്പോൾ ഇതൊക്കെ നമുക്ക് അനുകൂലമായി വന്നു ചേരുമെന്ന ചിന്ത എപ്പോഴും വേണം. അല്ലെങ്കിൽ അത്തരം പഴികൾ കേൾക്കുമ്പോഴോ നമുക്ക് നെഗറ്റീവായി ജീവിതം മുമ്പോട്ട് പോകുമ്പോഴോ ദുഃഖകരമായ അവസ്ഥയിലൂടെ അനാവശ്യങ്ങൾ പ്രവർത്തിക്കാൻ ഇടയാക്കരുത്. കഠിനമായ തരത്തിൽ എന്തെങ്കിലുമൊക്കെ വന്നു ചേർന്നാൽ പോലും സമയകാല വ്യവസ്ഥിതിയിൽ നമുക്ക് മാറ്റമുണ്ടാകുമെന്ന ചിന്ത മനസ്സിനെ അറിയിച്ചു കൊണ്ടേയിരിക്കണം. നല്ല ബലമുള്ള മനസ്സിന് ഉടമയായി മാറാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിന് ഈശ്വരധ്യാനം അനിവാര്യമാണ്. അതുപോലെ തന്നെ ഇതിനൊക്കെ ഒരു മാറ്റം സ്വാഭാവികമായും അടുത്ത കാലങ്ങളിൽ തന്നെ സംഭവിക്കുമെന്ന ചിന്ത എപ്പോഴും ഉണ്ടാകണം. കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളിൽ ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. അതായത് ആയില്യം നാളുകാർക്ക് ഈ പറഞ്ഞ മാസങ്ങളിൽ ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ഇത് ഇന്ന ക്ഷേത്രം എന്നില്ല, മഹാദേവ ക്ഷേത്രമാണെങ്കിലും ഭദ്രകാളി ക്ഷേത്രമാണെങ്കിലും ദുർഗാദേവി ക്ഷേത്രമാണെങ്കിലും നാഗരികാവാണെങ്കിലും തീർച്ചയായും അവിടെ എത്തി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്ന തരത്തിലൊക്കെ പ്രാർത്ഥിച്ച് നന്മകളുടെ വഴി സമ്മാനിക്കണം ദൈവമേ എന്ന് അടിയുറച്ച് അദ്ദേഹത്തിന് പ്രാർത്ഥിക്കുക തന്നെ വേണം. ആ പ്രാർത്ഥനയുടെ ഫലമെന്ന് പറയുന്നത് നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന ദോഷഫലങ്ങളുടെ കാഠിന്യത്തെ കുറയ്ക്കും. ഒരുപക്ഷെ ദോഷഫലങ്ങൾ തന്നെ ഇല്ലാതായി മാറി ഗുണമേന്മയുള്ള ജീവിതത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ കഴിയും. അതുപോലെ തന്നെ അപ്പോൾ കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളിൽ ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയിൽ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ ക്ഷേത്ര ദർശനം സഹായിക്കും. ഈശ്വരാനുഗ്രഹം വഴിതെളിക്കും തീർച്ചയായും. സ്ഥാന സ്ഥാന ബഹുമാനാദികൾക്ക് കോട്ടം തട്ടും. നമുക്കിപ്പോഴിരിക്കുന്ന സ്ഥാനങ്ങൾക്ക്, ബഹുമാന സ്ഥാനങ്ങൾക്കൊക്കെ കോട്ടം തട്ടാനുള്ള ഒരു വിധി കാണുന്നുണ്ട്. പരപ്രേരണയാൽ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് അനർത്ഥങ്ങളുണ്ടാകാം. മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് ചെയ്യാൻ നിൽക്കുന്ന പ്രവൃത്തിയിലൂടെ അനിഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് ചെയ്യാൻ ശ്രമിക്കണം. നമുക്ക് നല്ലത് എന്ന് തോന്നുന്നത് ചെയ്യുക. മറ്റുള്ളവർ ചിന്തിക്കുമ്പോൾ ഒരു പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ ആഗ്രഹങ്ങൾ സഫലീകരിക്കും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അനുകൂലമായ സമയമാണ്. ഭൂമി സംബന്ധമായ ഇടപാടുകൾ വിജയകരമായി നടക്കും. ആയില്യം നാളുകൾ മുൻകോപം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. വാക്കും വാചകങ്ങളും പ്രവൃത്തികളിലും കോപം നിലനിൽക്കുന്നത് അല്പമൊന്ന് ശ്രദ്ധയോട് നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തുലാം വൃശ്ചിക മാസത്തോടെ സാമ്പത്തിക നില അഭി അഭിവൃദ്ധി പ്രാപിക്കും. തുലാം വൃശ്ചിക മാസത്തോടു കൂടി സാമ്പത്തിക നില വളരെ അഭിവൃദ്ധി പ്രാപിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിജയമുണ്ടാകും. പ്രൊഫഷണൽ കോഴ്സുകളിൽ വലിയ വിജയം വന്നു ചേരും. അതായത് M B B S, engineering, അതുപോലെ തന്നെ നിയമപരമായ വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്കൊക്കെ വലിയ അഭിവൃദ്ധിയും കീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പ്രായമായവർക്ക് രോഗ ദുരിതാവസ്ഥകൾ വന്നു ചേരാം. അത് ധനപരമായി ബാധിക്കാതെ നോക്കണം. തുടക്കം മുതൽ തന്നെ പ്രാർത്ഥനയോട് ചികിത്സയ്ക്ക് വിധേയനാകേണ്ടതാണ്. തുടക്കത്തിൽ തന്നെ അവരെ ചികിത്സയ്ക്ക് വിധേയരാക്കേണ്ടതാണ്. സ്വയം രോഗദുരിതങ്ങൾ വരുമ്പോഴും മറ്റുള്ളവർക്ക് വരുമ്പോഴും തീർച്ചയായും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ആദ്യമേ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. ധനു, മകരം, കുംഭം, മീനം മാസങ്ങളിൽ ജാതകദോഷം കൊണ്ട് വിവാഹം നീണ്ടുപോയവർക്ക് വിവാഹം സാധ്യമാകും. കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുന്ന കാലമാണ്. അനുകൂലമായ സമയമാകയാൽ പഠനം നന്നായി തുടരുക.
ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ തെളിഞ്ഞു കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ കൂട്ടുകെട്ട് ഉപേക്ഷിച്ച പഠനകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂട്ടുകെട്ടിലൂടെ അപകടകരമായ കാര്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. തീർച്ചയായും ജീവിതത്തിൽ അപകട വ്യവസ്ഥകൾ വന്നു ചേരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിലറിയാതെയുള്ള യാത്രകൾ ഒരിക്കലും ചെയ്യരുത്. കാരണം അപകടങ്ങളിൽ ചെന്നുപെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ബിസിനസ്സുകളിലെ കൂട്ടുകെട്ടും മനോവിഷമങ്ങളിലേക്ക് നയിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അധികം ആളുകളുമായി ബന്ധപ്പെട്ട് ബിസിനസ് നടത്താതെ ഇരിക്കുക. അവനവൻ തന്നെ സ്വയമേവ ചെയ്യുന്ന ബിസിനസ്സുകൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ കാലഘട്ടങ്ങളിൽ അനിവാര്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ആഡംബര ആഡംബരങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കുന്നത് ശ്രദ്ധിക്കണം. ആവർത്തിച്ചു വരുന്ന കാര്യതടസ്സങ്ങൾ മാറി കാലം അനുകൂലമാകും. തീർച്ചയായിട്ടും ആഡംബരങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കുമ്പോൾ അനാവശ്യമായി നമ്മൾ ചിന്തിക്കാത്ത തരത്തിൽ ഒരുപാട് പണം നമ്മളുടെ കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കണ്ടിട്ട് അത്തരം വ്യവസ്ഥകൾക്ക് പോകാവൂ. ആവർത്തിച്ചു വരുന്ന കാര്യതടസ്സങ്ങൾ വർഷാവസാനത്തോടു കൂടി നീങ്ങി എല്ലാം നല്ലതുകളിലേക്ക് വളരെ സന്തോഷത്തോട് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ ക്രമീകരിക്കപ്പെടുക തന്നെ ചെയ്യും. തിങ്കളാഴ്ച വ്രതമെടുത്ത് ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ സമയം വളരെ അനുകൂലമാകും. കുടുംബത്തിൽ ആഘോഷവും പുതിയ വാഹനവും വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. ദോഷപരിഹാരമായിട്ട് വിഘ്നേശ്വര പ്രീതി വരുത്തുക, നാളികേരമുടച്ച് പ്രാർത്ഥിക്കുക, മോദക വഴിപാട് സമർപ്പിക്കുക, കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മാസം തോറും ജന്മനാളിന് ഗണപതി ഹോമം, പാൽപ്പായസ വഴിപാട്, ശ്രീ ഗണേശ്വര അഷ്ടോത്തര ശതനാമാവലി ഭക്തിപൂർവം നമ്മൾ ചിന്തിക്കുകയും വായിക്കുകയും ചെയ്യുക. വെള്ളിയാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തുക. ശനിയാഴ്ച മഹാദേവനെയും ശാസ്താവിനെയും ദർശിച്ച വഴിപാടുകൾ നടത്തുക. നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും പ്രധാന വഴിപാടുകൾ ചെയ്യാൻ ശ്രമിക്കുക. നാഗ ക്ഷേത്രങ്ങളിൽ നാഗർക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക. ഇതിലൂടെ ജീവിതത്തിൻ്റെ തന്നെ ദോഷവശങ്ങൾ മാറി സന്തോഷകരമായ അവസ്ഥയിലേക്ക് എത്താൻ കഴിയുക തന്നെ ചെയ്യും. എല്ലാ നന്മകളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.